ഈ കേസന്വേഷണം കോടതി നടത്തുന്ന ഈ അന്വേഷണത്തെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഈ അസിസ്റ്റന്റ് കമ്മീഷണർ ഒരു വർഷക്കാലം കോടതിയിൽ ഹാജരാകാതിരുന്നു. അവസാനം സുജിത്തിന്റെ അപേക്ഷയിൽ കോടതിക്ക് ഇടപെട്ടുകൊണ്ട് എസ് പിക്ക് എസ് പി വഴി വാറണ്ട് അയച്ചിട്ടാണ് അദ്ദേഹം അസിസ്റ്റന്റ് കമ്മീഷണർ വന്ന് അദ്ദേഹം നടത്തിയ അന്വേഷണം സംബന്ധിച്ച കോടതിയുടെ കോടതിയിലെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വിചാരണ അവിടെ നടത്തിയത്, വിസ്താരം നടത്തിയത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കുന്നംകുളം കോടതി, മജിസ്ട്രേറ്റ് കോടതി ഈ പ്രതികൾ കുറ്റക്കാരാണ്, പ്രഥമ ദൃഷ്ട്യാ അവരുടെ പേരിലുള്ള കുറ്റം നിൽക്കുന്നതാണ് എന്ന് കണ്ടിട്ടാണ് കോടതി പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആയിട്ടത് ഫയലിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളുണ്ടായിട്ടും kerala സർക്കാർ ഈ കാര്യത്തിൽ തികച്ചും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഈ കേസിൻ്റെ അന്വേഷണത്തിൽ പരാതി പരാതിക്ക് ഇടയാക്കിയ സംഭവങ്ങൾ പരാതിയുടെ അടിസ്ഥാനം തെളിയിക്കുന്നതിന് വേണ്ടി സുജിത്ത് സി സി ടി വി ദൃശ്യങ്ങളുടെ ഫുട്ടേജ് ആവശ്യപ്പെട്ടു. വിവരാവകാശ നിയമപ്രകാരം കൊടുത്ത അപേക്ഷകളെ എതിർക്കുകയും അത് കൊടുക്കാതിരിക്കാനുള്ള പല മുടന്തൻ ന്യായങ്ങളും പറയുകയാണ് ചെയ്തതെങ്കിലും അതിൽ സ്റ്റേറ്റ് കമ്മീഷൻ്റെ അടുത്ത് അപ്പീൽ പോയി. അങ്ങനെയാണ് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ സി സി ടി വി ദൃശ്യങ്ങൾ ഏതാണ്ട് പതിനാല് മിനിറ്റ് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ചെറുപ്പക്കാരനെ വസ്ത്രം അഴിച്ചുമാറ്റി എസ് ഐയും ക്രിമിനലുകളായ പോലീസുകാരും ചേർന്ന് ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന, കരഞ്ഞു പോകുന്ന ദയനീയമായിട്ടുള്ള ചിത്രമാണ് kerala ത്തിലെ ജനങ്ങൾ ഇന്നലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടത്, ഇന്ന് പത്രങ്ങളിലൂടെ വായിച്ചത്. പല വാർത്താമാധ്യമങ്ങളും എഡിറ്റോറിയൽ എഴുതിക്കൊണ്ടാണ് പോലീസിന്റെ നരനായാട്ടിനെ വിമർശിച്ചത്. എങ്കിൽ മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്, മൗനം തുടരുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ കേസിലെ പ്രതികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ പോലീസ് സേനയിൽ അംഗങ്ങളായി തുടരാൻ അവർ യോഗ്യരല്ല. ഇത്ര മൃഗീയമായ കുറ്റം, ഇത്ര മൃഗീയമായ പീഡനം, ഒരു മനുഷ്യനെ ഇത്ര നിന്ദ്യമായിട്ട്, ക്രൂരമായിട്ട്, പൈശാചികമായിട്ട് ആക്രമിച്ചു പരിക്കേൽപ്പിച്ച, അതിനെ ഒന്നിച്ച് സംഘം ചേർന്ന ഇവർക്കെതിരെ ഡിപ്പാർട്ട്മെന്റൽ ആക്ഷൻ നടത്തിക്കൊണ്ട് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഈ കുറ്റവാളികൾ പോലീസ് സേനയിൽ ഒരു അച്ചടക്കമുള്ള സേനയാണ്. അച്ചടക്കമുള്ള സേനയിൽ പ്രവർത്തിക്കാൻ അവർ യോഗ്യരല്ല എന്ന് kerala ത്തിലെ ജനങ്ങളുടെ മുൻപിൽ നഗ്നമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. സുജിത്തിന് വന്നിട്ടുള്ള ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് സർക്കാർ ഉത്തരവാദിയാണ്. സുജിത്തിന് എത്ര സംഖ്യ നഷ്ടം കൊടുത്താലും ആ നഷ്ടം മതിയാവുന്നതല്ല. ഇറപ്പയറബിൾ ഇഞ്ചുറി, പരിഹരിക്കാൻ സാധിക്കാത്ത നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എങ്കിലും സർക്കാർ അതിൻ്റെ നിയമപരമായ ഉത്തരവാദിത്തം കണക്കിലെടുത്തുകൊണ്ട് സുജിത്തിന്റെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് ഇരയാക്കിയ അതിൻ്റെ നഷ്ടപരിഹാരം സുജിത്തിന് നൽകാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. ഈ ക്രിമിനലുകൾക്കെതിരെ, ഈ ക്രിമിനലുകളായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അവർ ചെയ്ത കുറ്റത്തിന് ക്രിമിനൽ കേസ് ചാർജ് ചെയ്യാനും kerala സർക്കാർ മുന്നോട്ട് വരണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. സുജിത്തിനെ കേരളത്തിലെ congress നേതൃത്വം ഈ ധീരമായ പോരാട്ടം, നിയമ പോരാട്ടം, തൃശ്ശൂരിലെ കുന്നംകുളത്തെയും congress നേതാക്കന്മാരുടെയും സഹപ്രവർത്തകരുടെയും സഹകരണത്തോടെ ഈ നിയമയുദ്ധം, ഈ പോരാട്ടം, ധർമ്മത്തിന് വേണ്ടിയുള്ള, നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം ഇത്രയും മുന്നോട്ട് കൊണ്ടുപോയി കേരളത്തിന്റെ മുൻപിൽ kerala പോലീസിന്റെ യഥാർത്ഥ ചിത്രം കേരളത്തിലെ ജനങ്ങളുടെ മുൻപിൽ നഗ്നമാക്കുന്നതിനെ, വ്യക്തമാക്കുന്നതിനെ പോരാടിയ ഈ യുവ സ്നേഹിതൻ സുഹൃത്തിനെ, സുജിത്തിനെ ഞാൻ നന്ദിയോടെ അദ്ദേഹത്തിന്റെ എല്ലാ പോരാട്ടങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിലെ congress പ്രവർത്തകരും congress നേതൃത്വവും ജനാധിപത്യ വിശ്വാസികളും ഈ അനീതിക്കെതിരെയുള്ള സുജിത്തിന്റെ സമരത്തിൽ ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് അറിയിക്കുകയാണ്. സുജിത്ത് ഒറ്റയ്ക്കല്ല, സുജിത്ത് ഒറ്റയ്ക്കല്ല. നിയമവാഴ്ച അതിൽ വിശ്വസിക്കുന്ന മുഴുവൻ പേരും സുജിത്തിന്റെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും പിന്തുണ അറിയിക്കുകയാണ്. ഈ കാര്യങ്ങളിൽ സർക്കാർ സ്വീകരിക്കുന്ന നിരുത്തരവാദപരമായ സമീപനം, ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ നിലപാട് പ്രതികളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ്. പയ്യന്നൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മുഖ്യമന്ത്രി അവരുടെ പ്രവൃത്തിയെ വിശേഷിപ്പിച്ചത് രക്ഷാപ്രവർത്തനമെന്നാണ്. സുജിത്തിനെ ആക്രമിച്ചത് രക്ഷാപ്രവർത്തനമാണോ അല്ലയോ? കേരളത്തിലെ മുഖ്യമന്ത്രി ഉത്തരം പറയണം. സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഈ തെറ്റായ നിലപാടിൽ പ്രതിഷേധിച്ച് സെപ്റ്റംബർ മാസം പത്താം തീയതി ഓണത്തിന്റെയും ഉത്സവങ്ങളുടെയും അവധി കണക്കിലെടുത്തുകൊണ്ട് ഈ ദിവസങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി സെപ്റ്റംബർ മാസം പത്താം തീയതി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുൻപിലും congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സംഗമം, കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുൻപിലും ജനകീയ പ്രതിഷേധ സംഗമം. ഇത്ര പൈശാചികമായ സംഭവം നടന്ന പ്രതികളെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നിയമവിരുദ്ധമായി രക്ഷിക്കുന്ന ഈ നെറികെട്ട മനുഷ്യത്വരഹിതമായ നടപടിക്കെതിരെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പ്രതിഷേധ ജനകീയ സംഗമങ്ങൾ നടത്താൻ kerala പ്രദേശ് congress കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കും. സമരപരിപാടികൾക്ക് ഡി സി സി നേരത്തെ തീരുമാനിച്ച സമരപരിപാടികൾ നടക്കും. ഞാൻ ഈ കാര്യത്തിൽ കേരളത്തിലെ നിയമവാഴ്ചയെ അംഗീകരിക്കുന്ന, ആഗ്രഹിക്കുന്ന, പോലീസിന്റെ ഉത്തരവാദിത്വം പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന നിയമപരിപാലനമാണ് പോലീസിന്റെ ഉത്തരവാദിത്വമെങ്കിൽ നിയമവാഴ്ച, rule of law, rule of law അംഗീകരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പത്താം തീയതി K P C president യോഗം
ഈ പിന്നെ സുജിത്തിനെ സ്വാധീനിക്കാൻ, പണം നൽകി സ്വാധീനിക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നുള്ളൊരു കൂടിയുണ്ട്.
അതും കുറ്റമാണ്. അതുണ്ടെങ്കിൽ അതിനൊരു കേസെടുക്കാം.
ആ, അങ്ങനെ അവർ ശ്രമിച്ചു.
അല്ല, ഇതില് ഇതില് അഞ്ചു പേരാണ് സുജിത്തിനെ അന്ന് മർദ്ദിച്ചതായിട്ട് ആ സി സി ടി വിയിലൊക്കെ, അതായത് അവിടെ മൊത്തത്തിലുണ്ടായിരുന്നത്. ആ മർദ്ദനത്തിൽ സുജിത്തിനെ അഞ്ചു പേര് മർദ്ദിച്ചതാണ് നിങ്ങൾ പറയുന്നത്. അതിൽ നാല് പേർക്കെതിരെയാണ് നിലവിൽ കേസ് എടുത്തിരിക്കുന്നത്.
അഞ്ചാമത്തെ ആള്
ഒരാൾക്ക് ഡിപ്പാർട്ട്മെന്റ് മാറിപ്പോയി, അയാളെ പ്രതി ചേർത്തിട്ടുമില്ല.
ഇപ്പൊ വി വി ഒ ആണ്, പഴയന്നൂർ വി ഒ ആണ്.
ആ ഉവ്വ.
അത്
കേസിന്റെ സാങ്കേതികത്വം പരിശോധിച്ചിട്ട് ആ പരിശോധിച്ചിട്ട് ഡിപ്പാർട്ട്മെന്റ് ശരിയായ അന്വേഷണം നടത്തിയാൽ അഞ്ചാളെ പ്രതികളാക്കാം.
ഈ കുന്നംകുളത്തെ പിന്നെ പ്രതിഷേധ സംഗമം കെ പി സി പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നത് പത്താം തീയതി.
പത്താം തീയതി.
റേഞ്ച് ഡി ഐ ജി അടക്കമുള്ള ആളുകൾ പറയുന്നത് നേരത്തെ അച്ചടക്ക നടപടി ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിച്ചതാണ്, അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഈ ഒരു നടപടിക്ക് സാധ്യതയില്ല, കോടതിയുടെ തീരുമാനം അനുസരിച്ച് നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അക്കാര്യത്തിൽ എന്താണ് പി സി പറയാനുള്ളത്?
ആ ഡി ഐ ജിയുടെ നിലവാരത്തിൽ അദ്ദേഹം ഉയരണം. ഇത്രയും നഗ്നമായിട്ടുള്ള ക്രൂരമായ കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞ സ്ഥലത്ത് what action he has taken, I asking. എന്ത് നടപടി സ്വീകരിച്ചു? ഡി ഐ ജി ഉത്തരം പറയണം. ജനങ്ങളെ കബളിപ്പിക്കാൻ ഡി ഐ ജി നിയമവാഴ്ചയുടെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ ഡി ഐ ജി പ്രവർത്തിക്കുന്നതെങ്കിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് മാധ്യമങ്ങളോട്, ജനങ്ങളോട്, സുജിത്തിന് അതിന് മറുപടി കൊടുക്കണം. അയാളെ വിഡ്ഢികളാക്കാൻ ഡി ഐ ജിക്ക് സാധ്യമല്ല. ഒരു കുറ്റത്തിന്റെ ആനുപാതികമായിട്ടായിരിക്കണം ശിക്ഷ. അറിയോ? തിയേറ്ററിൽ പുകവലിച്ചാൽ അതിന് ഇത്രയാ പൈസ, ബസ്സിൽ നിന്ന് പുകവലിച്ചാൽ ഇത്രയാ പൈസ ശിക്ഷ എടുക്കുന്നതിന്. കൊലക്കേസിൽ വേറെ ശിക്ഷ, മർദ്ദനത്തിന് വേറെ ശിക്ഷ. ഈ കേസിൽ ഡി ഐ ജി എന്ത് ആക്ഷൻ എടുത്തു എന്ന് പബ്ലിക്കിന്റെ മുൻപിൽ പറയാൻ ഈ വാദം ഉന്നയിച്ച ഡി ഐ ജിയോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. You will be answerable.
ഈ അറുപത്തിരണ്ടായിരം അംഗങ്ങളുള്ള സേനയിലെ രണ്ടോ മൂന്നോ പേര് ചെയ്യുന്നത് ജനകീയവൽക്കരിക്കേണ്ട കാര്യമില്ലാന്നാണ് ഡി I G.
ഈ കേസിൽ അറുപത്തിരണ്ടായിരം പ്രതികളില്ല, അഞ്ചുപേരേ ഉള്ളൂ.
അല്ല, അത് ജനകീയവൽക്കരിക്കണ്ടെന്നാണ് പറയണത്.
ജനകീയവൽക്കരിച്ചെന്ന് ആരെങ്കിലും പറഞ്ഞോ? ജനകീയവൽക്കരിക്കുന്നതാണെങ്കിൽ അംഗീകരിക്കാം. എവിടെയാ? അവിടെയാണ് ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞത് പയ്യന്നൂരിലെ സംഭവം രക്ഷാപ്രവർത്തനമാണെന്ന്. മുഖ്യമന്ത്രിയാണ് ജനകീയവൽക്കരിക്കുന്നത്, ഞങ്ങൾ ജനകീയവൽക്കരിക്കുന്നില്ല. ഇതിൽ അഞ്ചു പേർ, നാല് പേരെന്നാ ഇപ്പൊ കേസിൽ പറഞ്ഞേക്കുന്നത്, അഞ്ചാമത്തെ പേര് നിങ്ങളാ പറഞ്ഞത്. അറുപത്തിരണ്ടായിരം പേരെ പ്രതികളാക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. Those who are accused, those who are responsible, അവരുടെ പേര് നടപടിയെടുക്കണം ഞങ്ങൾ പറഞ്ഞു.